ഇടുക്കിയിലെ രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കി പുതിയത് നൽകാനുള്ള നടപടികൾക്കായി ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന പരാതി. തഹസിൽദാർ അടക്കം 11 ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു വർഷം മുമ്പാണ് സർക്കാർ പ്രത്യേക സംഘത്തെ നിയമിച്ചത്. എന്നാൽ നിലവിൽ ഈ കെട്ടിടം കാട് കയറി മൂടുന്ന സ്ഥിതിയിലാണുള്ളത്.
രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കുക, പുതിയ അപേക്ഷകൾ സ്വീകരിച്ച് അർഹരായവരെ കണ്ടെത്തുക, ഭൂമി കണ്ടെത്തി അളന്ന് തിട്ടപ്പെടുത്തുക, പുതിയ പട്ടയത്തിനുള്ള നടപടികൾ സ്വീകരിച്ച റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയായിരുന്നു ഒരു വർഷം മുമ്പ് ദേവികുളത്ത് സ്ഥാപിച്ച സ്പെഷ്യൽ ഓഫീസിന്റെ ലക്ഷ്യം. ദേവികുളത്തെ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ റവന്യൂ ഓഫീസിനുള്ളിലെ ചെറിയ സൗകര്യത്തിലാണ് പ്രത്യേക സംഘത്തിനും ഓഫീസ് അനുവദിച്ചത്. എന്നാൽ ഈ ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നാണ് പരാതി.
ദേവികുളത്തിലുള്ള സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് രവീന്ദ്രൻ പട്ടയத்துக்காக ആഫീസ്, പുതിയ ആഫീസ് ഒന്ന് തുടങ്ങി. തഹസിൽദാർ ഹൗസിന് അടുത്തുള്ള ഒരു ഓഫീസ് അത് കാട് പിടിച്ച് കിടക്കുക. ഉദ്യോഗസ്ഥന്മാർക്കും അവിടെ പ്രവർത്തനം ജോലി ചെയ്യാനായിട്ടും അത്ര ഒരു വസതി ഇല്ല. ഇപ്പം അതിനകത്ത് പട്ടയത്തിന്റെ ഉള്ള നടപടി നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ഇപ്പം അറിയത്തില്ല. ആഫീസ് അടച്ച് പൂട്ടി കിടക്കുക.
നിലവിലെ കെട്ടിടം കാട് കയറി മൂടുന്ന സ്ഥിതിയിലാണുള്ളത്. ഓഫീസ് തുറന്നെങ്കിലും താലൂക്കിലെ 9 വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന രവീന്ദ്രൻ പട്ടയം റദ്ദാക്കുന്ന ഭൂമി പരിശോധിക്കാൻ പോകാനുള്ള വാഹനം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഓഫീസിലെ സൗകര്യമില്ലായ്മ കാരണം 5 ഉദ്യോഗസ്ഥർ ഇതിനോടകം മടങ്ങിപ്പോയി. നിലവിൽ 6 പേരാണ് ഓഫീസിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമി പരിശോധനയും സർവേയും നടത്താൻ പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരം കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നത് തടഞ്ഞുകൊണ്ട് 2024 ജനുവരി 10-ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ രവീന്ദ്രൻ പട്ടയങ്ങൾക്ക് പകരം പട്ടയം നൽകുന്ന പ്രവർത്തനങ്ങളും നിലച്ചു കിടക്കുകയാണ്. Kerala Vision News, Idukki.